കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ ആനുകൂല്യം ഒക്ടോബർ അഞ്ച് മുതൽ ആരംഭിച്ചു. പതിനെട്ടാം ഗഡുവായ രണ്ടായിരം രൂപയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ വിതരണം നടത്തിയിട്ടുള്ളത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ മറ്റൊരു പെൻഷൻ പദ്ധതിയും കൂടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നു. പങ്കാളിത്ത പെൻഷൻ രീതിയിൽ നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി kisan maandhan yojana എന്ന് പറയുന്ന സ്കീമാണ്. പതിനെട്ട് വയസ്സിനു മുകളിൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള റേഷൻ കാർഡിൽ പേരുള്ള വ്യക്തികൾക്കാണ് ഇതിൽ പേര് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുക. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പരിചയം വേണ്ടതാണ്. മൂന്ന് വർഷത്തോളം കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ ആദായ നികുതി അടയ്ക്കുന്നവരാകാൻ പാടില്ല എന്നൊരു നിബന്ധനയും കൂടി ഉണ്ട്. സ്ത്രീ പുരുഷ ഭേദമന്യേ അപേക്ഷകൾ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം തന്നെ ഒരു റേഷൻ കാർഡിലെ എത്ര അംഗങ്ങൾക്ക് വേണമെങ്കിലും, അതായത് നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ള എത്ര അംഗങ്ങൾക്ക് വേണമെങ്കിലും പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ കാര്യം ഒന്ന് ശ്രദ്ധിച്ചിരിക്കണം. കേന്ദ്ര സർക്കാരിൻ്റെ ജോലി ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരിക്കണം. ഇത് പങ്കാളിത്ത പെൻഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ചേരുന്ന പ്രായത്തിനനുസരിച്ച് ഒരു അംശാദായി ഉണ്ടായിരിക്കുന്നതായിരിക്കും. അത് എല്ലാ മാസവും മുടങ്ങാതെ അടയ്ക്കേണ്ടത് ആവശ്യമാണ്. കൃത്യമായി ലഭിക്കുന്ന ഫോമുകൾ ഓട്ടോ ഡെബിറ്റ് ഫോമുകൾ ഉണ്ട്. അത് ഫിൽ ചെയ്ത് സമർപ്പിച്ചു കഴിഞ്ഞാൽ അക്കൗണ്ടിൽ നിന്നും എല്ലാ മാസവും തുക പിൻവലിക്കുവാനുള്ള സംവിധാനം ക്രമീകരിക്കുന്നതായിരിക്കും. ഈ പദ്ധതിയിൽ പതിനെട്ട് വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തി അൻപത്തി അഞ്ച് രൂപയായിരിക്കും എല്ലാ മാസവും അടയ്ക്കേണ്ടത്. ഇതിന് തുല്യമായ വിഹിതമായിരിക്കും കേന്ദ്ര സർക്കാരും നിക്ഷേപിക്കുന്നത്. ഇനി ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിച്ചത് എന്നിരിക്കട്ടെ, അങ്ങനെയാണ് എങ്കിൽ മാസം തോറും നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. തുല്യ വിഹിതം കേന്ദ്ര സർക്കാർ നിക്ഷേപിക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ നാൽപ്പതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപ വീതം മാസം തോറും നമ്മൾ അടയ്ക്കേണ്ടതുണ്ട്. നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് മാത്രമാണ് പദ്ധതിയിൽ ചേരുവാൻ സാധിക്കുക. അറുപതാം വയസ്സ് മുതൽ മൂവായിരം രൂപയായിരിക്കും സുനിശ്ചിത പെൻഷനായിട്ട് കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകുന്നത്. ആധാർ കാർഡ്, മേൽവിലാസം തെളിയിക്കുന്ന രേഖകൾ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽ, ആക്റ്റീവായിട്ടുള്ള ഫോൺ നമ്പർ, ഇമെയിൽ I D എന്നിവയാണ് സമർപ്പിക്കേണ്ടത്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെന്ററുകൾ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. Kisan maandhan yojana രജിസ്ട്രേഷൻ പൂർത്തിയായി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ I D ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ജനറേറ്റ് ആകും. ഇത് കൃത്യമായി നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടത് ആവശ്യമാണ്. ഒരു ഒരു വീട്ടിൽ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് കിട്ടുന്ന ഒരു വലിയ കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ പദ്ധതിയാണിത്. P M Kisan Yojana എന്ന് പറയുന്ന പദ്ധതി.